ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ശ്രീ അരവിന്ദ് പനഗ്രാഹി, അദ്ദേഹത്തിനൊപ്പം മൂന്ന് മെമ്പർമാരുണ്ട്, 4 പേര്, മറ്റ് അവരുടെ ഫൈനാൻസ് കമ്മീഷൻ സെക്രട്ടേറിയറ്റ്, അവരെല്ലാം ഇന്നു മുതൽ 3 ദിവസം കേരളത്തിലെ വിസിറ്റിന് എത്തിയിട്ടുണ്ട്. 9-ാം തീയതിയും 10-ാം തീയതിയും വിസിറ്റുണ്ട്. ഇന്ന് വന്നതേ ഉള്ളൂ. 9-ാം തീയതി അവർ ചില ലോക്കൽ ബോഡീസ്, ലോക്കൽ പിന്നെ പ്രദേശങ്ങളിലെ ഫീൽഡ് വിസിറ്റുണ്ട്. 10-ാം തീയതി വളരെ വിപുലമായി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തദ്ദേശ സ്വയംഭരണ മേഖലയുടെ, പിന്നീട് അതിൻ്റെ സ്ഥാപനങ്ങളുടെ, രാഷ്ട്രീയ പ്രതിനിധികളുടെ, ട്രേഡ് ആൻഡ് കൊമേഴ്സ് തുടങ്ങിയവരുടെ എല്ലാം അഭിപ്രായങ്ങൾ കേൾക്കും, മെമ്മോറാണ്ടങ്ങൾ കൊടുക്കും. നമ്മൾ മെമ്മോറാണ്ടം അതിന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ വെച്ച് പൊതുവായ കാര്യങ്ങൾ അത് കേട്ടതിന് ശേഷമാണ് ഫൈനലി ഈ കമ്മീഷനാണ് തീരുമാനിക്കുക. അത് ഭരണഘടനാപരമായിട്ടുള്ള പ്രൊവിഷൻ അനുസരിച്ചാണ് ഈ വിവിധ സംസ്ഥാനങ്ങളിലെ കമ്മീഷനിൻ്റെ വിസിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളം ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് വളരെ വിശദമായി ഈ കാര്യങ്ങൾ പറയും. കേരളത്തിലെ പങ്കെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചേർത്ത് പറയും. കേരളത്തിന് ഏറ്റവും അർഹമായി കിട്ടേണ്ടത് കേരളത്തിൻ്റെ പ്രത്യേകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് പരമാവധി ന്യായമായി ലഭിക്കാനുള്ളത് മുഴുവൻ കിട്ടത്തക്ക വിധത്തിലുള്ള തയ്യാറെടുപ്പും അതിനു വേണ്ടിയിട്ടുള്ള റെപ്രസെൻറ്റേഷനുമാണ് നമ്മൾ നൽകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലും എല്ലാ പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അതനുസരിച്ച്
നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടൊരു ഘട്ടമായിരുന്നു വയനാട്ടിലെ പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറെ കൂടി സാമ്പത്തിക സഹായവും വിഹിതവും ലഭിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ലേ?
നമ്മൾ ഈ കേരളത്തിൻ്റെ പ്രത്യേകതകളെല്ലാം ചൂണ്ടിക്കാണിച്ച് തന്നെയാണല്ലോ, ഇന്ത്യയിൽ കേരളത്തിൻ്റെ പ്രത്യേകതയെല്ലാം ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് ധനകാര്യ കമ്മീഷന് മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതെല്ലാം അത് പഠിച്ചിട്ട് നമുക്ക് ഏറ്റവും ന്യായമായ അർഹമായ പരിഗണന കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതെങ്കിലും ഒരു മേഖലയിൽ സ്പെഷ്യൽ പാക്കേജ് അങ്ങനെ.
ഇതിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഇത് കഴിഞ്ഞിട്ട്, ഈ കമ്മീഷൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഈ കമ്മീഷൻ ചെയർമാൻ തന്നെ പത്രപ്രവർത്തകരെ കാണുന്നു, പത്രക്കാരെ കാണുന്നുണ്ട്. നമ്മൾ നമ്മുടെ പറയുന്ന കാര്യങ്ങൾ പിന്നീട് പറയും. ഇപ്പോൾ കമ്മീഷൻ മെമ്മറാണ്ടം കൊടുക്കത്തേ ഉള്ളല്ലോ.
ഈ വായ്പാ പരിധി അടക്കം വെട്ടിക്കുറച്ചതിൽ.
അല്ല, പല കാര്യങ്ങളും അതിൽ വരും. പക്ഷേ വായ്പ പരിധിയൊന്നുമല്ല. ധനകാര്യ കമ്മീഷൻ അടുത്ത 5 വർഷക്കാലത്തേക്ക്, അതായത് ഈ അടുത്ത വർഷം കഴിഞ്ഞാൽ 26 മുതലേ ഇത് തുടങ്ങുള്ളൂ. ഈ അടുത്തൊരു വർഷമല്ല, അത് കഴിഞ്ഞ് 26 ഏപ്രിൽ മുതൽ വരുന്ന ആ സമയത്താണ്, 5 വർഷത്തേക്കുള്ളതാണ്. അതിനകത്തുള്ള പൊതുവായ കാര്യങ്ങളാണ് പറയുക. ഇതെല്ലാം അപ്പോഴാണ് വരിക. അപ്പോൾ അവരിനി ഒരു വർഷത്തിനകം റിപ്പോർട്ട് തയ്യാറാക്കത്തുള്ളൂ. പിന്നീട് അടുത്ത വർഷമാണ് അതിൻ്റെ എഫക്റ്റ് വരിക.